മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റെന ഫാത്തിമ ആര്യനും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് അനുമോളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേഗം തന്നെ മൈക്കൂട്ടിട്ട് നെവിൻ അവിടെ വന്ന് റെന ഫാത്തിമേന്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട്. ആ സമയത്ത് വേഗം തന്നെ ആദില വരുമ്പോൾ അനുമോൾ വേഗം എഴുന്നേൽക്കുന്നുണ്ട്, റെന ഫാത്തിമ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഇവനെന്താ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അനുമോൾ ശരിക്കും അവനെ നെവിനെ കാണുന്നത് തന്നെ. എന്നിട്ട് കാലിനിട്ട് ഒരടി കൊടുത്തിട്ട് എഴുന്നേറ്റ് പോയി നിന്റെ സ്ഥലത്ത് പോയി കിടക്കടാന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമയ്ക്ക് ശരിക്കും ആദിലനോട് ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്. പക്ഷേ ആദില വേഗം തന്നെ അനുമോളോട് പറയുന്നുണ്ട്, ഇത്ര സമയമായി, ഇനി സംസാരിച്ചതൊക്കെ മതി, പോയി കിടന്ന് ഉറങ്ങ്, ലൈറ്റ് ഓഫാക്കിയില്ലേന്ന് പറയുന്നുണ്ട്. റെന ഫാത്തിമ ആദിലേനെ ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട്, അനുമോളെ വിളിക്കുന്നുമുണ്ട്. പക്ഷെ എല്ലാവരുടെ മുമ്പിലിട്ട് വിളിക്കാനും പറ്റുന്നില്ല. ആ ഒരു സമയത്ത് ആദില പറയുന്നുണ്ട് പോയി കിടക്കാൻ പറഞ്ഞിട്ട് ആദില പോയി കിടക്കുന്നുണ്ട്. റെന ഫാത്തിമയും പിന്നെ പോയി കിടക്കുന്നുണ്ട്, അനുമോളോട് കിടക്കാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്താണെങ്കിലും ഇവരോട് ആരോടും എന്താണെങ്കിലും റെന ഫാത്തിമയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അനുമോളോട് തന്നെ ഒച്ച കുറച്ചിട്ടാണ് പറയുന്നത്. അനുമോൾ എല്ലാം കേട്ട് ഇപ്പോഴാണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നാളെ രാവിലെ അല്ല ഇതിനെക്കുറിച്ച് നമുക്ക് എന്താണെങ്കിലും പ്രതികരിക്കണമെന്നാണ് ബിന്നി ഇപ്പോൾ റെന ഫാത്തിമേനോട് പറയുന്നത്. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിന്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഞാനുണ്ടാവും. നീ ഇതെന്താണെങ്കിലും ചോദിച്ചേ പറ്റൂ. കാരണം ആര്യൻ ഇതൊരു ഇല്ലെങ്കിൽ അവൻ ഇതൊരു ഇതായിട്ട് എടുക്കും. കാരണം പിന്നെ നമുക്ക് ഇതിനൊരിക്കലും നമ്മളൊരു സ്പേസ് കൊടുക്കാൻ പാടില്ല. അവനിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ബാഡായിട്ടുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും നമുക്കിതിനെതിരെ പ്രതികരിക്കണം, നാളെ രാവിലെ ആവട്ടെ എന്നാണ് ബിന്നി പറയുന്നത്.